ഇവിടെ നമുക്ക് നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് DIESEL വണ്ടി നമുക്ക് പരിചയപ്പെടാം. 2014 മോഡലാണ് വരുന്നത്. ഓപ്ഷൻ പിന്നെ VDI ആണ്. AC, power steering, നാല് ഡോർ പവർ വിൻഡോ. ഇന്റീരിയർ ഭാഗത്ത് നോക്കണമെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് കട്ടകളുള്ള ടയറാണ്. അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല കോസ്റ്റ്ലി അലോയ്സ് ആണ്. സ്പോയിലർ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, തട്ടുമുട്ട് ഒന്നുമില്ല. നല്ല പക്ക വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ച് എടുക്കാൻ പറ്റിയ നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം 1 ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ വരെ വണ്ടി ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. യാതൊരു ഫോൾട്ടോ ഒന്നുമില്ല. പക്ക വണ്ടി. ഈ വണ്ടി ഉള്ളത് മലപ്പുറം വെട്ടിച്ചിറ കാർലാൻഡ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇതിന് ചോദിക്കുന്ന വില 4.30 ആണ്. വില നെഗോഷ്യബിൾ ആണ്. ആരെങ്കിലും വരികയാണെങ്കിൽ വില കുറച്ച് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിലും കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.